കൊല്ലും എസ് എഫ് ഐ. കൂടെ നടക്കും സഹോദരിമാരെ, കൂടെ നടക്കും സഹോദരിമാരെ, മാനം കളയും S F I. U D F Zindabad, U D F Zindabad, സിന്ദാബാദ്.
സിദ്ധാർത്ഥിന്റെ കൊലപാതകം സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വഴിക്കടവ് പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. U D F chairman M I Abdul Hameed ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അന്ന് വരെ സ്വന്തം റൂമിൽ ക്ലാസ്മേറ്റായി നിന്നിരുന്ന, അവന്റെ വേദനകളിൽ പങ്കുചേർന്നിരുന്ന, അവന് വേണ്ടിയിട്ട് സംസാരിച്ചിരുന്ന, ആ സ്വന്തം ആ റൂമിലുണ്ടായിരുന്ന, സ്വന്തം പഠിക്കുന്ന, ക്ലാസ്സിലിരുന്ന് പഠിക്കുന്ന, എല്ലാറ്റിലും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചിരുന്ന, അപ്പുറത്ത് കിടക്കുന്ന ആ ബെഡിൽ കിടക്കുന്നവനാണ് വാളൂരി കത്തി കത്തിയെടുത്ത് അവനെ ആക്രമിക്കാൻ തുനിഞ്ഞത്. ഇതാ മനുഷ്യനെന്ന അവന്റെ ഒപ്പം പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ സ്വഭാവത്തിൽപ്പെട്ടതല്ല, അവനെ വളർത്തിക്കൊണ്ടുവന്ന സി പി എം എന്ന പ്രസ്ഥാനത്തിന്റെ അജണ്ടയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് അവനെ നുറുക്കി, അവനെ വളരെ മാരകമായി ദിവസങ്ങളോളം വെള്ളം കൊടുക്കാതെ ഒരുപക്ഷെ മൃഗീയമായി എന്ന് പറഞ്ഞാൽ അത് മൃഗങ്ങളോട് കാണിക്കുന്ന വഞ്ചനയാണ്. ഒരു മൃഗവും ഇന്ന് സിദ്ധാർത്ഥനെ തന്റെ ഒപ്പമുള്ള വിദ്യാർത്ഥികൾ ചെയ്ത പോലെ ഒപ്പമുള്ള സി പി എമ്മിന്റെ കാപാലികരായ ആ കൗമാരപ്രായക്കാരായ ആ വിദ്യാർത്ഥികൾ അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത ഇസം കമ്മ്യൂണിസം ആയതുകൊണ്ടാണ്.
കൺവീനർ സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. Koyanni V K Usman, Ramakrishnan, Mujeeb M A, Shihab Puliyanchali, Muzaffar master, Kunju C P, Bappu Marutha, Cheriyappu Thannikkadavu, Bobby Mambra, Zubair Mamankara, Abubakar Pangil, Ameen Pulikkuth, Jafar Thottiyil എന്നിവർ നേതൃത്വം നൽകി. News bureau, Vazhikkadavu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.